കഴിഞ്ഞ ദിവസങ്ങളിലേ ഞാൻ ശ്രീജി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം കേട്ടേ. നല്ല സാക്ഷ്യമാണ്. ശ്രീജയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീജയും മക്കളും അമ്മയും കൂടി ഒരു കാറിൽ യാത്ര ചെയ്യുക, ഒരു ട്രക്കിലോ ജീപ്പിലോ യാത്ര ചെയ്യുക, വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യണ സമയത്ത് പെട്ടെന്ന് ഒരു ട്രക്ക് വന്ന് ഇത് മറ്റും ഇടിക്കും. നല്ല ഇടിയാ. ശ്രീജക്ക് ബോധം വന്നപ്പോൾ പതിനാറ് ദിവസം കഴിഞ്ഞാൽ ബോധം വന്ന. ഇവിടെയെങ്കിലും എടുക്കാതെ അവിടെ എറണാകുളത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി പോയാണ് കിടന്ന് അവർ ചികിത്സിച്ചത്. ബോധം വന്ന് അപ്പളാണ് പതിനാറ് ദിവസം കഴിഞ്ഞ്. പതിനാറ് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മയില്ല. അപ്പോഴാണ് അവർ അറിയണത് അമ്മ ആ അപകടത്തിൽ മരിച്ചു പോയെന്ന്. ആ സ്റ്റോറി ട്രാജഡിയാണ് ശരിക്കും. ഇവൾക്കാണെങ്കിൽ കാൽമുട്ട് ഒടിഞ്ഞു പോയിരിക്കുകയാണ്, പ്ലാസ്റ്റർ ഇട്ടിട്ടും നടക്കാനും പറ്റണില്ല, മുട്ടിന് ഭയങ്കര വേദന. ഭർത്താവ് ലീവെടുത്ത് മസ്കറ്റിൽ നിന്ന് വന്ന് കൂടെ നിൽക്കണ്ടേ, പക്ഷെ സങ്കടകരമായ തകർച്ചയുള്ള ഒരു കുടുംബമാണ്. ഭർത്താവും കുറച്ചു നേരം നിന്ന് പിന്നെ അയാൾക്ക് ലീവ് കഴിഞ്ഞാൽ പിന്നെ പോയാൽ ഭക്ഷണം കഴിക്കണ്ടേ, ജോലിക്ക് പോകണ്ടേ. അപ്പം അങ്ങേര് പോയി. അങ്ങേര് പോയതിനു കൂടി ഇവർ ത പൊടിഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ. അമ്മയും പോയി. അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഏങ്ങലടിച്ച് ഉള്ളിലിങ്ങനെ തികട്ടി തികട്ടി സങ്കടം വരും. ഒന്നും പറയാനോ ചോദിക്കാനോ അമ്മമാർ നമുക്കറിയാലോ, അമ്മമാർ എന്ത് പൊട്ട ഉപദേശം കൊടുത്താലും പെമ്മക്കളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായ അവരെ വഴി നടത്തുന്ന സംഭവമാണത്. അവർ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മമാരുടെ അറിവ് കുറവുകൊണ്ട് ചിലപ്പോൾ തെറ്റ് പറഞ്ഞാൽ പോലും പെമ്മക്കൾ അത് പിടിച്ച് നിന്നോളും. ഇപ്പം ഇന്നലെ ഒരു സാക്ഷി ഇവിടെ ഈ ദിവസങ്ങളുണ്ടായിരുന്നു. അതായത് അവൾക്ക് ചൊവ്വരയുള്ള ഒരു മോളാണ്, അവൾ പ്ലസ് ടു ആണ്. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് കയാക്കിങ്, ഈ റോയിങ് ഇല്ലേ, റോവിങ്, കായലിൽ ബോട്ടോടിക്കണ, ഈ വള്ളം തുഴയണ, അതിൻ്റെ അകത്ത് സ്പോർട്സിലവർക്ക് സ്പോർട്സിലവർക്ക് ഇത് കിട്ടി, സെലക്ഷൻ കിട്ടി. അപ്പോൾ അമ്മ പറയണ്, സെലക്ഷൻ ഇവരുടെ ഇഷ്ടം കൊണ്ട് പോയി തുഴഞ്ഞതാണ്, സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം, കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ ഞങ്ങളുടെ നാട്ടിൽ തോട് പോയിട്ടൊരു കിണർ പോലും ഇല്ല, എല്ലാവരും കുഴക്കിണർ, വെള്ളം കണ്ടിട്ടില്ല ഇപ്പം കൊച്ച്. അപ്പം ഈ എങ്ങനെയുള്ള സംഭവം not by മെറിറ്റിലായില്ലേ ശരിക്കും പറഞ്ഞാൽ. ആ സാക്ഷ്യം not by മെറിറ്റിലായി. കാര്യം വെള്ളം കാണാൻ സ്ഥലത്തുനിന്ന് വള്ളത്തിൽ തുഴയാനുള്ള കോമ്പറ്റീഷൻ പോയിരിക്കാൻ കക്ഷി. ഇപ്പം കക്ഷി അങ്ങനെ പോയി. അപ്പോഴെന്നിട്ട് ഇവളെന്ത് ചെയ്യില്ല, പ്ലസ് ടു കാര്യത്തിലല്ലേ, അവളെപ്പോഴും അമ്മയോട് പറയും, അമ്മ പറ ഞാൻ ജയിക്കുവാ. അപ്പോൾ അമ്മ പറയും, ഞാൻ അവളെ തോക്കു, അവൾ വെള്ളം കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ അവളെ തോക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ അവളെ തോറ്റുപോകും. ഞാൻ അവളോട് പറയും നീ ജയിക്കൂടി എന്ന് പറയും. അപ്പം എനിക്കത് മതി എന്ന് പറയും. അവൾ പറയും എനിക്ക് എന്താണ് അമ്മ പറഞ്ഞാൽ മതി. അപ്പം അതാണ് അതിൻ്റെ അത് നിങ്ങൾ അമ്മമാരെപ്പോഴും ശ്രദ്ധിക്കണത്, മക്കളും നിങ്ങളും തമ്മിൽ ദൈവം കണക്കോട്ട് ബന്ധമാണ്.
ഒരു പരിധിവരെയെങ്കിലും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലാണ് പിന്നീട് പെമ്മക്കൾ. പെമ്മക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസ തകർച്ച വന്നെന്ന് പറഞ്ഞാൽ ദൈവം അമ്മമാരെ പ്രതിക്കൂട്ടത്തിലാകത്തുള്ളൂ. അതെപ്പോഴും ഓർത്തേക്കണം. അമ്മമാരുടെ റോള് ഭയങ്കരമാണ്, പ്രത്യേകിച്ച് പെമ്മക്കളുടെ കാര്യത്തിൽ. നിങ്ങൾക്ക് നന്മ, പെമ്മക്കളെ കുറിച്ച് നന്മയുണ്ടായാലും ആദ്യം അക്കൗണ്ടിൽ നിങ്ങൾ ദൈവ അക്കൗ നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് അതിൻ്റെ ഗ്രേസ് വരത്തുള്ളൂ ആദ്യം. ഏതാ നിങ്ങൾ കൊടുത്ത നന്മയാണ് അവർക്കുണ്ടായെന്ന് പറയും. അപ്പം അത് എപ്പോഴും ഒരു സത്യമായ കാര്യമാണ്. പിന്നെ ഭർത്താക്കന്മാർ വരുമ്പോൾ അമ്മമാരുടെ അമ്മമാരുടെ അടുത്തുനിന്ന് മാറും പെമ്പിള്ളേർ. പക്ഷെ അപ്പോഴും അപ്പൻ പെമ്പിള്ളേരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൻ്റെ അപ്പൻ മക്കളുമായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് വല്ലാത്ത സ്നേഹമാണ്. അത് അവൾ കെട്ടിയാലും ശരി ആ സ്നേഹം നിലനിൽക്കും. മുമ്പത്തേക്കാൾ അമ്മയുടെ നിലനിൽക്കത്തിലെന്നല്ല, അപ്പൻ്റെ ഒരു സ്റ്റാറ്റിക്കായിട്ട് ആദ്യം ഉണ്ടായിരുന്ന തന്നെ അവസാനം ഉണ്ടാകും. നിങ്ങൾക്കൊരു ചെറുക്കം വന്നു കഴിഞ്ഞാൽ അമ്മയുടെ സ്നേഹം ഡൗൺ ആകും. ശരിക്കും ഞാൻ കണ്ടുവന്നിരിക്കണം. ഞാനിപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെയല്ലേ കൗൺസിൽ ചെയ്യണത്. അപ്പോൾ ഓരോ കാര്യം എല്ലാ ദിവസവും തന്നെയല്ലേ കേൾക്കണത്. അപ്പോൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല, നിങ്ങളുടെ സ്റ്റാറ്റസ് പറഞ്ഞതാണ്. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, Hallelujah, hallelujah.
ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കൾക്ക് വിശ്വാസം കൊടുക്കുവാനുള്ള ആഴമായ ബോധ്യങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇവള് അവസാനം പുന്നമട കായലിൽ പോയി റോയിങ്ങിന് അവൾക്ക് സെലക്ഷൻ കിട്ടി. സെലക്ഷൻ കിട്ടിയ ഒരു ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശുരൊക്കെ ഇട്ട് പോയാണ് അവർ സെലക്ഷൻ കിട്ടിയത്. അപ്പോൾ സെലക്ഷൻ കിട്ടിയെങ്കിലും അവൾക്കറിയാവില്ല, ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് പതിനെട്ട് വയസ്സെന്ന് പതിനേഴ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ വിശ്വാസം എത്ര എക്സിക്യൂട്ട് ചെയ്താലും അതിൻ്റെ അകത്തൊരു കിളിന്ത് വിശ്വാസത്തിൻ്റെ ഒരു വെള്ളം ഉണ്ടാകും അതിൻ്റെ അകത്ത് എപ്പോഴായാലും. കാര്യം വിശ്വാസത്തിനൊരു കുഴപ്പമെന്ന് വെച്ചാൽ വിശ്വാസം ഓരോ പ്രോജക്റ്റ് എടുത്ത് അഗ്നിശോധന ചെയ്യണം. അഗ്നിശോധന ചെയ്ത വിശ്വാസത്തിനെയാണ് ബൈബിളിൽ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് വിശ്വാസം എന്ന് പറയണത്. അല്ലാതെ സ്പൂൺ ഫീഡ് ചെയ്തിട്ടുള്ള ടെർമോക്കോൾ ഫെയ്ത്ത് ഉണ്ട്. അതെന്താ, വീട്ടിൽ ഞാൻ കത്തോലിക്കനായിട്ട് ജനിച്ചു കത്തോലിക്കനായിട്ട് ജീവിക്കണം പറഞ്ഞുള്ള അതൊന്നും ദൈവം അംഗീകരിക്കണില്ല. നിങ്ങളോട് പറയും അത് it's okay, അതൊരു ടൈമുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും. അഗ്നിശോധന ചെയ്ത വിശ്വാസം. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah.
ഒന്ന് പത്ത് ഒന്ന് പത്രോസ്
ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം.
ആ അത് വിശ്വാസത്തിനൊരു കുഴപ്പം. ദൈവം അതിൻ്റെ അകത്ത് സർട്ടിഫൈഡ് എന്ന് പറഞ്ഞിട്ട് സീലടിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നോക്കണത് അഗ്നിശോധനയെ അതിജീവിച്ചിരിക്കണം. നിങ്ങൾക്കറിയാമല്ല, ഉടമ്പടി കഴിഞ്ഞാൽ ചിലർ ഉടനെ തന്നെ ചില പോലീസ് സ്റ്റേഷനിൽ ചിലർ പോലീസുകാർക്ക് ചില ഇത് കിട്ടത്തില്ലേ, പട്ടാളത്തിൽ പട്ടാളത്തിൽ സെലക്ഷൻ കിട്ടും, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് സെലക്ഷൻ കിട്ടും. പക്ഷേ പിന്നെ അവരെ കാണത്തില്ല. പിന്നെ അവരെ കാണുമ്പോൾ ഇങ്ങനെ ഈ മുടിയൊക്കെ എന്ത് തലയൊക്കെ മൊട്ടയടിച്ച് എല്ലും കോലുമായിട്ട് തന്നെ കാണാം. എന്താ കാര്യം? കാട്ടിലും മേട്ടിലും കൊണ്ടിട്ട് തോക്കും പിടിച്ച് രാവിലെ എട്ട് മൈലൊക്കെ ഓടിച്ച് ഒരു പരുവാക്കി കളയും. പട്ടാളക്കാരന് സെലക്ഷൻ കിട്ടിയല്ലേ ഉള്ളൂ, പിന്നെയാണ് ട്രെയിനിങ് ഉള്ളത്. ഉടമ്പടിയിലും ചില സമയത്ത് ചിലർക്ക് ഇത് സംഭവിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഉടമ്പടി കഴിയുമ്പോൾ തന്നെ ഒരു ഒരു സെക്ഷൻ വരും, എന്തിൻ്റെ ടെസ്റ്റ് ടെസ്റ്റ് വരും. കാര്യം നിങ്ങൾ ചുമ്മാ ആൾക്കാരെല്ലാം എല്ലാവരും ഉടമ്പടി ചെയ്യണ്, ഞാനായിട്ട് പിന്നെ കുത്തിരിക്കേണ്ട കാര്യമില്ല, ഞാനും പോയേക്കാം. നിങ്ങളുടെ വണ്ടിയെ സ്ഥലമുണ്ടോ, സീറ്റ് ഉണ്ടോയെന്ന് ചോദിക്കും. ഉടമ്പടിക്ക് ആകപ്പാടെ യോഗ്യത എന്താണ്? വണ്ടിയെ സീറ്റ് ഉണ്ടോയെന്ന് ചോദിക്കുന്നതാണ്. ഈ സീറ്റുകാർ കുറേ പേര് വന്ന് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഓർത്തേക്കാം, വണ്ടിയെ സീറ്റുണ്ടാ എന്ന് ചോദിക്കും. ഉടമ്പടിക്കുള്ള യോഗ്യതയാണ് വണ്ടിയെ സീറ്റുണ്ടോന്ന്. അതാണ് പ്രശ്നം. അപ്പം അങ്ങനെയുള്ള വരുമ്പോൾ തന്നെ അത് നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ പറയും. ഉടമ്പടിയല്ലേ, ദൈവം ഒരു ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ, നിങ്ങളൊരു കക്ഷി, ദൈവം ഒരു കക്ഷി. നിങ്ങളെ വൈകിട്ട് എന്ത് ദൈവത്തിനെ പോലും വിളിക്കാതെ പ്രാർത്ഥനയും ഇല്ല പട്ടക്കാരനും ഇല്ല നടന്നേച്ചും ഇപ്പോൾ ഒരു ആവശ്യം ഉണ്ടായപ്പോൾ ദൈവത്തിനടുത്ത് വന്നാൽ ദൈവം നിങ്ങളെ കക്ഷിയാക്കണം. അത് ടെസ്റ്റ് അടിക്കാൻ പറയും. അത് നിങ്ങളെ ജെനുവിനാണെന്ന്, ആ ഫെയ്ത്ത് ജെനുവിനാണെന്ന് നോക്കാൻ പറയും. അതൊരു ടെസ്റ്റ് വരും. നിങ്ങൾ നാല് കാലേ വീണ് ഓടും. പത്ത് പേര് ഉടമ്പടി എടുത്ത് അഞ്ച് പേരെ നിലനിൽക്കത്തുള്ളൂ. കാര്യം എന്താ? ടെസ്റ്റാണ്. ദൈവം മണത്ത് പോലും നോക്കത്തില്ല ഈ സാധനത്തിനെ. അത് അത് ഉടമ്പടി എന്താ കാര്യം വെച്ചാൽ നിങ്ങൾ ടെസ്റ്റഡ് അല്ല, ഫെയ്ത്ത് ടെസ്റ്റഡ് അല്ല. അപ്പം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫെയ്ത്ത് ഞാൻ പോഴത്തരത്തിനും കാര്യം കാണാൻ വേണ്ടി എടുത്തതല്ല, എനിക്ക് പ്രധാനം എൻ്റെ നിയോഗം, എനിക്ക് ക്രിസ്തു തന്നെയാണ് നിയോഗം എന്ന് പറഞ്ഞുകൊണ്ട് വെയിലും മഴയും കൊണ്ട് ചില ആൾക്കാർ തന്തയ്ക്ക് വിളി കേട്ടാലും പത്രം കൊണ്ട് നടക്കണം കാണാം. തന്തയ്ക്ക് വിളിച്ച് കിടക്കുമ്പോൾ ചേട്ടന് വേണ്ടല്ല, ചേട്ടൻ കിട്ടാ ഞാൻ അടുത്ത സ്ഥലത്ത് കൊടുക്കാതെ പിന്നെ അവിടെ പോയിരുന്നുണ്ട് സ്വന്തം സാക്ഷ്യവും മറ്റുള്ള സാക്ഷ്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഉടമ്പടി കാശ്. ചില ആൾക്കാർ പത്രക്കാരോണോ വരെ രാവിലെ കൊണ്ടോ എറിഞ്ഞിട്ട് പോകും ചില വീട്ടിലെ. ചിലർ പത്രം സാക്ഷ്യം പറഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. ചേട്ടാ എൻ്റെ സാക്ഷ്യം ഇതാണ്, എനിക്ക് കിട്ടിയ അനുഭവം ഇതാണ്. അവരെതിര് പറയണവരോട് പറഞ്ഞ് മടക്കിയിട്ടാണ് ഇത് കൊടുക്കത്തുള്ളൂ. സുവിശേഷം വേറെ ചെയ്യും ടെസ്റ്റ്. അപ്പം അങ്ങനെ സുവിശേഷം വേറെ ചെയ്താൽ ടെസ്റ്റ് കുറഞ്ഞു വരും. കാര്യം എന്താ, നിങ്ങൾ നിങ്ങൾ തന്നെ ആദ്യമേ നിങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങളെ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ അകത്ത് ഇൻവെസ്റ്റഡ് ആണ്, എൻ്റെ ഫെയ്ത്ത് ഇൻവെസ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ആക്ഷൻ, ഫെയ്ത്ത് എപ്പോഴും ആക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആക്ഷൻ ഇല്ല, ചുമ്മാ ചുണ്ടിൻ്റെ കളികൾ മാത്രമേ ഉള്ളെങ്കിൽ ദൈവം ടെസ്റ്റ് ചെയ്യും. ചിലക്ക് പ്രത്യക്ഷ പ്രാർത്ഥന മാത്രം ചിലക്കൊണ്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരില്ലേ. ഞാൻ ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാത്തതിൻ്റെ കാരണങ്ങൾ ഒന്ന്, ഇവ എനിക്കറിയാം ഇവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യത്തില്ല, ഇവർ സാക്ഷ്യം ആൾക്കാരോട് പറയത്തില്ല. ഇവിടെ സ്റ്റെപ്പേ കയറാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെയാണ് ഈ പത്രം കൊണ്ട് കൊടുക്കണത്?
അതാണ് പ്രശ്നം. ഇവിടെ ഒരു സ്റ്റെപ്പേ കയറി മോളിൽ വന്ന് കഷ്ടപ്പെടാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെയാണ് രോഗികളെ പോയി കാണുന്നതും ഓർഫണേജിൽ പോയി അവർക്ക് അവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണതും പൊതിച്ചോറ് കൊണ്ടുപോയി രോഗികൾക്ക് കൊടുക്കണം? കൊടുക്കത്തില്ല. ഇവർ ഈ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ഉടമ്പടിക്കണത് ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഇതെല്ലാം വർക്ക് ഡൂയിങ് പ്രെയറാണത്. അവൻ പറയണ പോലെ ചൊല്ലുകയല്ല, പിന്നെന്താണ് ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങൾ സാക്ഷ്യം പറയിപ്പിക്കുമ്പോഴും യൂത്തിനെ കൊണ്ടാണ് ഒരു അമ്പത് ശതമാനം യൂത്തിനെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കത്തുള്ളൂ. അമ്പത് ശതമാനം അമ്പത് വയസ്സിന് മേളിലുള്ള ആൾക്കാർ സാക്ഷ്യം പറയുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇടിവെട്ടായിരിക്കണം അവരുടെ കാര്യം സാക്ഷ്യം. അത്ര ഇടിവെട്ടായിരിക്കണം സാക്ഷ്യം. കാര്യം ഇടിവെട്ട് സാക്ഷ്യം പറഞ്ഞവരുണ്ട്. അമ്പത് അമ്പത് വയസ്സിന് മുകളിലുള്ള എന്തുമാത്രം ആൾക്കാരാണ് ഇടിവെട്ട് സാക്ഷ്യം പറയണത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാക്ഷ്യം നിങ്ങൾക്കറിയാമല്ലോ, ഇതിനകത്ത് നിങ്ങൾ ദൈവത്തോട് പറയേണ്ടത് ഞാൻ രോഗികളെ ശുശ്രൂഷിക്കാം എന്നല്ല പറയേണ്ടത്, ഞാൻ പത്രം കൊടുക്കാമെന്നല്ല പറയേണ്ടത്. ഞാൻ ഇതെല്ലാം ചെയ്യുകയും സാക്ഷ്യം പറയാമെന്ന് ആദ്യമേ പറയണം. ഇതിൻ്റെ ഗ്രീ സംഭവിക്കണം അവിടെയാണ്. സാക്ഷ്യമാണ്. ദൈവത്തിനെ മഹത്വപ്പെടുത്തിയിട്ട് മറ്റുള്ളവർ സുവിശേഷം അറിയണം, ക്രിസ്തുവിനെ അറിയണം. അത് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുവോ അതൊക്കെ ചെയ്യണം. അല്ലാതെ ഞാൻ ഹെഡ് മിസ്ട്രസ്സാണ്, ഞാൻ ജില്ലാ കളക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും, അച്ഛനെ കാണാൻ പറ്റുമോ, വൈകുന്നേരം വന്ന് കാണുമോ, ആളൊഴിയുമ്പോൾ കാണാൻ പറ്റുമോ എന്നൊക്കെ പറയും. നടക്കത്തില്ല പറയും. നിങ്ങളുടെ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം രഹസ്യത്തിൽ അടിച്ചു മാറ്റാൻ നോക്കണ്ട. ഞാനതിന് ഒരു നിങ്ങളറിയാം, നിങ്ങളോട് ഞാനുമായിട്ട് നിങ്ങൾ യാതൊരു ഫൈനാൻസ് ഏർപ്പാടുമില്ല. കൃപാസനം ഞാനുമായിട്ട് ഫൈനാൻസ് ഏർപ്പാടൊന്നുമില്ല. ഞാനവിടുത്തെ കണക്ക് നോക്കാറ് പോലില്ല. അവസാനം ബിഷപ്പിന് കൊടുക്കാൻ നേരത്ത് കണക്ക് നോക്കിയിട്ട് ഒപ്പിടും, കറക്റ്റാണെന്ന്, അത്രേ ഉള്ളൂ. അവിടുത്തെ സമ്പത്തും ഞാനുമായിട്ടുള്ള ബന്ധം അത്രേ ഉള്ളൂ. നിങ്ങളോട് ഞാൻ വല്ല ബന്ധമുണ്ടോ? ഞാനിവിടെ അൾത്താരെ നിൽക്കുന്നു, നിങ്ങൾ എന്നെ ഒന്ന് കാണുന്നു, നിങ്ങളുടെ വിഷയം എന്താ? ആ വിഷയത്തിന് ക്രിസ്തുവിനുള്ള സ്ഥാനം എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ക്രിസ്തുവിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം വേണം. അത് ഓക്കെ ആണെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെ ആവും. ഇപ്പം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈ മകളുടെ പറഞ്ഞ മകള് കയാക്കിങ്ങിന് മത്സരത്തിന് പോയില്ലേ, അപ്പോൾ അവൾ ഇവിടുന്ന് ജയിച്ചിട്ട് പിന്നെ അമൃത്സറിലാണ് പോണത്. അമൃത്സറിൽ പോകുമ്പോൾ തന്നെ ഇവരെ കൊണ്ടുപോകണ ലോക്കൽ ട്രെയിനാണ് കൊണ്ടുപോകണത്. അപ്പോൾ തന്നെ ഇവളുടെ ഭക്ഷണമൊക്കെ മോശമായി. അവിടെ ചെന്നപ്പോൾ ക്ഷീണമായി. അമൃത്സറിൽ ചെന്നപ്പോൾ നല്ല മഞ്ഞ്, അവിടെ എല്ലാം ഉറപ്പ്, അമ്മയ്ക്ക് ഉടമ്പടി മാത്രമേ ഉറപ്പുള്ളൂ. ഇവളെ ഈ പുന്നമടക്കായലാണ് ആദ്യമായിട്ട് വെള്ളമായിട്ട് കണ്ടിരിക്കുന്നത്. അവിടെ ട്രെയിനിങ്ങിന് പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇവളുടെ ഓരോ സ്റ്റേറ്റിൽ നിന്ന് വന്ന ആൾക്കാരായിട്ട് നാഷണൽ മത്സരിക്കണത്. ഇത് ദേശീയ മത്സരമാണ്. ദേശീയ മത്സരത്തിന് ഈ ആൾക്കാർക്കുള്ള ക്വാളിറ്റി എന്താ? നമ്മൾക്കറിഞ്ഞ അമൃത്സറിലെ ക്ലൈമറ്റുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല.
നമ്മുടെ മൂന്നാറിനേക്കാളും തണുപ്പുള്ള കാലത്തേക്കാളും അത് താഴെയാണ്. ഇവർ ചോര ക്ലൈമറ്റിൽ ജീവിച്ച ആൾക്കാരാണ് ആലുവയിൽ. അതൊരു മീഡിയം ക്ലൈമറ്റാണ്. അമസാല ചെന്നപ്പോഴിവർക്ക് ഇറങ്ങാൻ പറ്റണില്ല, ക്ലൈമറ്റ് നല്ല തണുപ്പ്. അപ്പം തന്നെ പനിയായി, ബോഡി റെസ്റ്റ് ചെയ്യൂല തണുപ്പിനോട്, അപ്പം പനിയാവും. പനിയായോടുകൂടി ചുമയായി. അവൾ നിലയം പിടിച്ചുകൊണ്ട് അമ്മയോട് വിളിക്കും, അമ്മേ ഒരു ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. കാര്യം എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം പനി പിടിച്ചിരിക്കുകയാണ്, ഛർദിയായി, എനിക്കും പനിയുണ്ട്, ഛർദിയില്ലെന്നേ ഉള്ളൂ. ഇപ്പം വല്ലാത്തൊരവസ്ഥയിലാണ്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി. അമ്മ പറ ഞാൻ ജയിക്കുക, അതാണ് സാധനം. അതാ പിന്നെ അവൾ പറയുന്നത്, അമ്മ പറ ഞാൻ ജയിക്കുക. ഉടനെ അമ്മ പറയും നീ ജയിക്കും. എന്തുറപ്പിലാണ്, എന്ത് മെറിറ്റാണുള്ളത്? ഒരു മെറിറ്റേ ഉള്ളൂ, not by merit but by ഗ്രേസുള്ള ദൈവത്തിൻ്റെ കൃപയിൽ അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അത് വൃത്തിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. മകളെ നീ ജയിക്കുമെന്ന് പറയും. എന്നിട്ട് ഈ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ, മാതാവേ എൻ്റെ മകൾക്ക് ഒരു യോഗ്യതയുമില്ല, അത് നിൻ എന്നേക്കാൾ നല്ലവണ്ണം നിനക്കറിയാം, പക്ഷെ കുഞ്ഞാണത്, അതുകൊണ്ട് അത് ഇപ്പം തോക്കരുതത്, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഒരു മെഡൽ എന്തെങ്കിലും കൊടുത്തു വിടണമെന്ന് പറയും. അവൾക്ക് സ്വർണ്ണ മെഡലിനും വെള്ളി മെഡലിനും ഉള്ള അർഹതയില്ലെന്ന് എനിക്കറിയാം, എന്നാലും കുഞ്ഞ് ആശിച്ചു പോയതല്ലേ, ഒരു മെഡൽ കൊടുത്തു വിടണമെന്ന്. അപ്പോഴേ തമിഴ്നാട്ടുകാരൊക്കെ നമുക്ക് നല്ല നമ്മളെക്കാളും നമ്മുടെ എം എസ് സി സ്റ്റുഡൻറ്റും തമിഴ്നാട്ടിൻ്റെ എട്ടാം ക്ലാസ്സുകാരും തമ്മിൽ നിന്നാൽ കലിബറായിട്ട് മുട്ടുമുട്ടി നിൽക്കും. കാര്യം അവർക്ക് ജന്മന ഒരു ദ്രാവിഡ ശക്തിയുണ്ട് അവരിലുള്ളിൽ, നമുക്കറിയാൻ പറ്റും അവരെ. ഇവിടെ വരെ ഇപ്പോൾ സീതാരാമനെ കണ്ടില്ലേ, ഇടിച്ചു പൊളിക്കണുണ്ടല്ലേ അവിടെ. അവർക്കൊരു അവരുടെ കഴിവിൽ നിന്ന് അവരുടെ ഉള്ളിൽ നിന്നൊരു സാധനമുണ്ട് അവർക്ക്, ദ്രവീഡിയൻ ശക്തി. ആ ദ്രവീഡിയൻ ശക്തി വർക്ക് ചെയ്യുമ്പോൾ സ്പോർട്സിൽ അവരെല്ലായിടത്തും അവർ കയറുന്നുണ്ട്. നമ്മുടെ ഫോ യൂറോപ്പിലൊക്കെ എല്ലാം ചെല്ലുമ്പോൾ തമിഴൻസാണ് പലപ്പോഴും മലയാളീസ് ത്രെട്ടായിട്ട് വരുന്നത്. അവരുടെ കഴിവ് കൊണ്ടാണ് പല പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ അവരെല്ലാം വന്നിട്ടുണ്ട്. ഒരു പഞ്ചാബീസുണ്ട്, ഗോതമ്പ് നമ്മളെ അരിയാഹാരം കഴിച്ചല്ലേ നമ്മൾ സ്റ്റാമിന പോയത്. ഗോതമ്പ് മാത്രം തന്നവർക്ക്, ഡാൾ മാത്രം തന്നവർക്ക് ബംഗാളിക്ക് എന്നാ സ്റ്റാമിന? ഈ കെട്ടിടമൊക്കെ എല്ലാം പണിതിരിക്കുന്നവരാണ്. എന്തൊരു ഇരുമ്പും തോളെ വെച്ചിട്ട് പോണ കാണാം. അപ്പോൾ ഈ ആൾക്കാരൊക്കെ അവിടെ തുഴയാൻ വന്നിട്ടുണ്ട്, പമ്പാ നദിയിലും അവിടെ ഇവിടെയൊക്കെ പഠിച്ച ആൾക്കാർ. അവിടുത്താണ് ഈ പുന്നമടക്കായലിലെ പാർട്ടി വെള്ളം ആലപ്പുഴ മാത്രം വന്ന് കണ്ട ആൾ ചെല്ലണത്. നിങ്ങൾ ഉടമ്പടി not by merit കാണണം. അതിനകത്ത് ഞാൻ ഇത് പറയണതിൻ്റെ കാരണം, മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളിലും കർത്താവുണ്ട്. കർത്താവ് എന്താ? കർത്താവ് എല്ലാമാണ്. അതാണ് സംഭവം, അതെല്ലാമാണ്. ഇവിടെ ഉടമ്പടി കാശ് മുറുക്കി പിടിച്ച് വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ട് ഇവിടെ തുഴയും, കണ്ടും പിടി തുഴയും. ഒരു പ്രാവശ്യം ഇവിടെ നോക്കുമ്പോൾ പറയാണ് ഇവളുടെ ഈ പങ്കായം തിരിഞ്ഞു പോയി. എന്നിട്ട് ഇവർ മടക്കിക്കൊണ്ട്, ഇവർക്ക് ആവതില്ല, മടക്കി തിരിച്ച് കൊണ്ടുവന്ന് അവസാനം ഫിനിഷ് ചെയ്യുമ്പോഴുണ്ട് ഇവർ തേർഡായിട്ട് ഫിനിഷ് ചെയ്യും. അപ്പോൾ അമ്മ, അവളുടെ അമ്മ മാതാവിനോട് ചോദിച്ച ഒരു മെഡല്, ഒരു ബ്രാസ് മെഡല്, വെങ്കല മെഡല് കൊടുത്തു വിടും. അതെന്താ? അമ്മ മാത്രം ചെയ്തിരിക്കണ ഒരു Not by merit but by grace. ഒരു യോഗ്യതയും നമുക്കില്ലെന്ന് ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലായില്ലേ? പക്ഷേ അമ്മയാണ് നിങ്ങൾക്ക് ആ വിശ്വാസവും അതനുസരിച്ചുള്ള ഉടമ്പടി ഉണ്ടെങ്കിൽ ദൈവം അതിനോട് വിശ്വസ്തനായിരിക്കും. എൻ്റെ മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഈ വിശ്വസ്തത എന്നും പറഞ്ഞ് പ്രോമിസിന് ഫിഡലിറ്റിയാണ് വേണ്ടത്. നിങ്ങൾക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഫിഡലിറ്റി പോകും. ആദ്യത്തെ ഒരാഴ്ച ഭയങ്കര ഭയങ്കര ആരംഭശൂരത്വമാണ് ഉടമ്പടി. പത്രം കൊടുക്കണം, ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, കളികളി. രണ്ടാമത്തെ ആഴ്ചയിൽ പിന്നെ ഫിഡലിറ്റി പോകും. മൂന്നാമത്തെ ആഴ്ചയിൽ കൂട്ടുകാർ പോൾ. എനിക്ക് ഏറ്റവും വേണ്ടത് നിങ്ങളെ മുഴുവൻ തകർത്ത് കളയണത് ഒരു ബന്ധമില്ലാത്ത നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരെന്ന് പറയുന്ന കക്ഷികളില്ലേ, അവർക്കിതുമായിട്ടൊരു ബന്ധവുമില്ല. അവർ നിങ്ങളെ നിങ്ങളെ ഈ ഉടമ്പടി നിങ്ങൾ നാല് ദിവസമോ നാൽപ്പത് ദിവസമോ എടുത്ത എടുത്ത പവറ് ഈ ബന്ധമില്ലാത്ത ലോക അരുവി ജീവിക്കുന്ന നിങ്ങളുള്ള ഒരു ഫ്രണ്ടിനെ ഒറ്റ ഫോൺ വിളി നശിപ്പിക്കാൻ പറ്റും, ഡാമേജ് ചെയ്യാൻ പറ്റും. അപ്പം ബിവെയർ ഓഫ് ഡോഗ്സ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കണം. അവർ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം ആത്മീയമാണെങ്കിൽ അതിനെ കൗണ്ടറാക്ട് ചെയ്യാനുള്ള പവർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. നിങ്ങൾ കൗണ്ടറാക്ട് ചെയ്തിരിക്കണം, അല്ലാതെ മിണ്ടാണ്ടിരിക്കരുത്. അവർ കത്തിക്കയറി ഉടമ്പടി ആനയെ കൂടെ കള്ളത്തട എന്നൊക്കെ പറയും പിശാച്ച് പറയുമ്പോൾ നിങ്ങൾ എടുത്തടിച്ച് മറുപടി പറയാൻ വേണ്ടി മാത്രം നിങ്ങൾ എക്വിപ്ഡ് ആയിരിക്കണം. അതിനാണ് ഞങ്ങൾ ചവറ് പോലെ സാക്ഷി വിട്ടിരിക്കണത്. മനസ്സിലായില്ലേ? അപ്പോഴ് അവരെ മറിക്കണം, നിങ്ങളെ മറിക്കാൻ വന്ന അവരെ നിങ്ങൾ മറിക്കണം. താത്വിക പ്രബോധനം അവസാനിപ്പിക്കുക, ആശയവാദം അവസാനിപ്പിക്കുക, അനുഭവ ദൈവവിജ്ഞാനത്തിലേക്ക് വന്നിട്ട് ദൈവത്തിനെ അടയാളങ്ങളിലൂടെ, ദൈവത്തിൻ്റെ സ്ഥിരീകരണം എപ്പോഴും അടയാളത്തിലാണ്. Take the word of God. അടയാളങ്ങളിലൂടെ വചനം സ്ഥിരീകരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.
സ്തുതി.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
മർക്കോസ് പതിനാറ് ഇരുപത്.
മർക്കോസ് പതിനാറ് ഇരുപത്.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
പറഞ്ഞ് അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ്
അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
വചനം, ദൈവത്തിന്റെ വചനത്തെ സ്ഥിരീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അടയാളം വേണം. അടയാളം നഷ്ടപ്പെട്ട സഭ പിരിച്ചു വരേണ്ടി വരും. എന്താ കാര്യം? അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കാര്യം ഈ സഭ വളർന്നതും വളർത്തിയതും അടയാളങ്ങളിലൂടെയാണ്. ഫ്രാൻസിസ് സേവ്യറായാലും അസീസി ആയാലും അപ്പോസ്തലന്മാരെല്ലാം അടയാളങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആശയവർട്ടവാദത്തിൽ ആ സഭ സ്നാനം ചെയ്യപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം. ആ സഭ വളരത്തില്ല. യൂറോപ്പ് അന്യാധീനമായി കിടക്കണം കണ്ടില്ലേ? അടയാളം എത്രയോ കാലം മുമ്പേ അവിടുന്ന് പടിയിറങ്ങിപ്പോയതാ. എന്താണ്? ആശയവാദം. ആശയ ദൈവവിജ്ഞാനമാണ് പകർത്തിയത്.
എല്ലാ യൂണിവേഴ്സിറ്റികളും കുറേ കഴിയുമ്പോൾ ഒഴി ഒഴിഞ്ഞൊഴിഞ്ഞു പോകും. പിന്നെ ആളെ പിടിക്കാൻ വേണ്ടി അവർ ചാക്ക് എടുത്ത് ഇറങ്ങേണ്ടി വരും. എന്താ കാര്യം? ആശയവാദത്തിൽ സഭ നിലനിൽക്കത്തില്ല. അതിനെന്ത് ചെയ്യണം? ജനങ്ങൾക്ക് അനുഭവം ഉണ്ടാകണം. അതിന് ബുദ്ധി അടിയറ വെച്ചുകൊണ്ട് വിശ്വാസം പ്രായോഗികമായിട്ട് പ്രയോഗിക്കാൻ കഴിയണം. ഇത് ജനങ്ങൾക്ക് ജീവിതാനുഭവം ഉണ്ടാകണം. ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി അതാണ് ഉടമ്പടി ചെയ്യണത്. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
അടയാളങ്ങൾ കൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തെ സ്ഥിരീകരിക്കണമേ, വിശ്വാസത്തെ വളർത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും ആരാധനയും സ്തുതിയും സ്തോത്രം അർപ്പിക്കുന്നു. എൻ്റെ പേര് മേരി ജോസഫ്. ഞാൻ കോട്ടയം കോട്ടയത്തു നിന്ന് വരുന്നു. ഞാനിവിടെ പ്രധാനമായ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ പതിനേഴാം തീയതി എൻ്റെ ഭർത്താവ്, അമ്മ തന്നെ ഞങ്ങൾക്കൊരു ഉടമ്പടി വെച്ച് കിട്ടിയൊരു കടയാണ്, ഒരു പച്ചക്കറി കട. ആ കടയിൽ നിന്ന് ചോറുണ്ണാൻ ഉച്ചയ്ക്ക് വരുന്ന വഴിക്ക് കാട്ടുകുളവി എൻ്റെ ഭർത്താവിന് പൊതിയുകയും ആളെ കാണാൻ മേലാത്ത രീതിയിൽ കാട്ടുകുളവി പൊതിഞ്ഞ് ഉരുണ്ട് തറയിൽ കിടന്ന് ഉരുണ്ടിട്ട് പോലും എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. അടുത്തൊരു വീട്ടിൽ ഓടിച്ചെന്ന് കയറുകയും പൈപ്പ് വലിയ ഓസ് ഓസിട്ട് ആ ചേട്ടനോട് പറഞ്ഞു, ഓസ് ഒന്നെടുത്ത് എൻ്റെ ശരീരത്തെ അടിച്ച് ഈ കുളവിയെല്ലാം ഓടിച്ച് കളയാമെന്ന് വെച്ച് അവർ കിണ്ടിലിട്ടിരുന്ന ഓസെടുത്ത് ഭർത്താവിൻ്റെ ദേഹത്ത് അടിച്ചു കൊടുക്കുകയും കുളവി എന്നിട്ടും പോയിട്ടില്ല. അങ്ങനെ അവർ നിന്ന നേരം കൊണ്ട് മഞ്ഞളൊക്കെ അരച്ച് തൂക്കുകയും ഞാൻ ആ ചേട്ടൻ എന്നോട് ഓടി വന്ന് പറഞ്ഞു, ഇങ്ങനെ തൻ്റെ ഭർത്താവ് ഇവിടെ കുളവി കുത്തി. ഇപ്പം ഞാനോർത്ത് ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളായിരിക്കും എന്നാണ് വിചാരിച്ചത്. ചെന്ന് കണ്ടപ്പോൾ ആളെ കാണാൻ പോലും വയ്യാത്ത രീതിയിൽ കുളവി പൊതിഞ്ഞിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞ് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ കണ്ണെല്ലാം കുത്തി, രക്തം ഒഴുകുന്ന രീതിയിൽ കണ്ണെല്ലാം കുത്തി, ചുണ്ടെല്ലാം തടിച്ച് ആളെ എന്താന്ന് പോലും അറിയാൻ മേലാതെ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വരിക, ഓട്ടോ കയറ്റി മെഡിക്കൽ കോളേജിന് കൊണ്ട് ഞാൻ നിന്ന ഡ്രസ്സിലൊക്കെയാണ് പോയത്. എൻ്റെ മോന് ശരിക്കൊരു അറിവില്ലാത്തൊരു കുഞ്ഞൻ, മുപ്പത് വയസ്സുണ്ടെങ്കിലും അവന് അതിൻ്റേതായ അറിവൊന്നുമില്ല. അവനെയും കൂട്ടി ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിന് പോകാനായിരുന്നെങ്കിലും എനിക്ക് തോന്നി മെഡിക്കൽ കോളേജ് വരെ എത്താൻ സാധിക്കില്ല എന്ന് തോന്നിയപ്പോൾ ഏറ്റുമാനൂരെ കഴിഞ്ഞപ്പം ഛർദ്ദിക്കാൻ തുടങ്ങി. കാരിത്താസ് ഇപ്പോൾ അടുക്കാറായപ്പോഴത്തേക്ക് ബോധം കെട്ട് എൻ്റെ മടിയിൽ വീഴുകയും ചെയ്തു. ഞാൻ മെഡിക്കൽ കോളേജ് വരെ കൊണ്ടുപോയ എൻ്റെ ഭർത്താവിനെ എനിക്ക് കിട്ടിയെന്നറിയാമായിരുന്നു. ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കാഷ്വാലിറ്റി കയറ്റിയപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു ആളിന് ക്രിട്ടിക്കലാണ്, വെന്റിലേറ്ററിലാക്കാൻ പോവാന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ സമാധാനം തെറ്റിപ്പോയി. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു, എൻ്റെ അമ്മയെ കൃപാസന മാതാവേ നീ എവിടെയാന്ന് ചോദിച്ചു. മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നീ എവിടെയാ, നിന്നെ നീ എൻ്റെ അടുത്തില്ലേന്ന് ചോദിച്ചു. നീ എവിടെയാ എവിടെയാന്ന് ചോദിച്ചു. എൻ്റെ അമ്മയെ നീ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റി എൻ്റെ അമ്മ നിന്നോടത്തുനിന്ന് ഈ ചില്ല് പൊട്ടിച്ചിറങ്ങി എൻ്റെ അടുത്ത് വന്ന് ഇരുന്നതായിട്ട് ഞാൻ കണ്ടു. പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, നീ വിഷമിക്കാന്ന്, നീ ഉടമ്പടിയെടുത്തവളല്ലേ, നീ എന്തിനു വിഷമിക്കരുതെന്ന് ചോദിച്ചു. എന്നോട് കാഷ്വാലിറ്റി ചെന്നപ്പോൾ ഇതിൻ്റെ ബൈസ്റ്റാൻഡർ ചോദിച്ചപ്പോൾ ഞാൻ ബഹളം വെച്ച്, എന്തിനാ ഇതിങ്ങനെ നിങ്ങൾ ഇപ്പം വരെ പോയ ആളല്ലേ, എന്തിനാ വെന്റിലേറ്ററിനാക്കുന്ന ചോദിച്ചു. എൻ്റെ സമനില തെറ്റിപ്പോയി.
പി ആർ ഒക്കെ വന്നിട്ട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ ആറ് എക്സ്റേ എടുത്ത് നാല് ഡോക്ടർമാരിന്നാണ് അതിൻ്റെ മുള്ളുകളെല്ലാം ദേഹത്തുനിന്ന് പറിച്ചെടുത്തത്. പി ആർ വന്നിട്ട് ചോദിച്ചു, ചേച്ചി നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല, നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോകും, വെന്റിലേറ്ററിലൊക്കെ കയറ്റിയാൽ ഒരുപാട് പൈസയാകും, കാഷ്വാലിറ്റി തന്നെ പത്ത് രൂപയോളാകും, വെന്റിലേറ്ററിലൊന്നും താങ്ങാൻ നിങ്ങൾക്ക് മേലെ, നിങ്ങൾക്ക് ആളും ആൾക്കാരില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ട്, എല്ലാവരും ജോലിയിലൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ കൂടി താങ്ങാൻ പറ്റത്തില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണം പറഞ്ഞു. പൈസ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാതാവെന്ന് പറഞ്ഞു. എന്നാൽ കാഷ്വാലിറ്റി ഇറക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ സാറേ ദൈവത്തെ നിങ്ങൾ കാഷ്വാലിറ്റിയിലാക്ക്, എൻ്റെ അമ്മ പൈസ കൊണ്ട് തരുമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അമ്മ, എൻ്റെ കൃപാസനത്തിൻ്റെ അമ്മ പൈസ കൊണ്ട് തരും, നിങ്ങൾ കാഷ്വാലിറ്റിയിലാക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു, കൃപാസനത്തെ അമ്മ ആരാന്ന് അവരോട് ചോദിക്കുക. എൻ്റെ അമ്മയെന്ന് പറഞ്ഞപ്പോൾ അവർ ഓർത്ത് എൻ്റെ അമ്മയായിരിക്കുന്നു. അവർ പരസ്പരം നോക്കി ചിരിച്ചു, മകളെ രീതിയിലാണ് അമ്മ എങ്ങനെയായിരിക്കുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ കൊണ്ടുതരും, നിങ്ങൾ നിങ്ങൾ പേഷ്യൻറ്റിനെ കാശ് നിങ്ങൾ അഡ്മിറ്റാക്കാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ കാശ് I C കൊണ്ടാക്കുകയും അവർ ക്രിട്ടിക്കലാണ് ചോദിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് ക്രിട്ടിക്കലാ ക്രിട്ടിക്കലാ, ഒരു ഒരു പറയാറായിട്ടില്ല പറയാറായിട്ടില്ല എന്ന് പറയുന്നത്. ഈ നീര് വന്ന് ശ്വാസകോശം പുറത്തുള്ള നീരകത്തോട്ടടഞ്ഞ് ശ്വാസനാളം അടഞ്ഞു പോയി. ആകെ ഓർഗൻസ് എല്ലാം പ്രവർത്തനരഹിതമായി, ബ്ലഡിലേക്ക് അതിൻ്റെ വിഷാംശം കടന്നു പോയി. ആകെ ഈ വന്നയാളൊരു കട്ടിൽ നിറച്ചായി എത്രയും പെട്ടെന്ന്. ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മയെ ഞാൻ പത്തൊമ്പത് ഉടമ്പടി എടുത്ത മകളല്ലേ, ഞാൻ വിഷമിക്കുന്നു, നീ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരു ദിവസം പോലും ഒരു മാസം പോലും മടങ്ങാതെ ഞാൻ നിൻ്റെ അടുത്ത് വരുന്ന മകളല്ലേ, നീ എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് നല്ല നല്ല വചനങ്ങൾ എൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങി. എന്തിനു വിഷമിക്കുന്നു, നീ ഉടമ്പടി എടുത്തവളല്ലേ, എന്തിനാ നീ വിഷമിക്കുന്നത്, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നിൻ്റെ പൈസയുടെ കാര്യം ഞാനല്ലേ ഏറ്റേക്കുന്നത്. ഒരു ദിവസമായപ്പം നാൽപ്പതിനായിരം രൂപയുടെ ബില്ല് വന്ന്. ഞാനൊന്നും അറിഞ്ഞില്ല സഹോദരങ്ങളെ. എൻ്റെ അടുത്ത് നിന്ന ആൾക്കാരൊക്കെ നാൽപ്പതും അമ്പതും കൊണ്ട് ഓരോ ബില്ല് ഓരോ ദിവസത്തെ അവരടച്ച് എൻ്റെ അമ്മ ഇതെല്ലാം സേവ് ചെയ്യുമായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല എൻ്റെ ഭർത്താവിൻ്റെ ബില്ല് ആരാ അടച്ചത് പോലും അറിയത്തില്ല. ഓരോ ബില്ല് വരുമ്പോഴും എന്നെ സഹായിക്കാൻ എൻ്റെ സഹോദരങ്ങളും എനിക്ക് വേണ്ട ആൾക്കാരൊക്കെ ഓരോ ദിവസത്തെ ബില്ല് വരുമ്പോഴും അത് അടച്ചുകൊണ്ടിരുന്ന് എൻ്റെ അമ്മ ഇതെല്ലാം സേവ് ചെയ്ത് എൻ്റെ ഒരു അഞ്ച് പൈസ പോലും ഇല്ലായിരുന്നു. മൂന്ന് ദിവസമായപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ കാലവിളംബം വന്നാലേ എവിടെ നിൽക്കും നമ്മൾ? ഞാൻ ചോദിച്ചു, കാലവിളംബം നീ വരത്തത്തില്ലല്ലോ, ആ വെന്റിലേറ്റർ ഒന്നും എടുത്ത് മാറ്റ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു വെന്റിലേറ്ററിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഓക്സിജൻ ശകല അളവിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് വെന്റിലേറ്റർ മാറ്റി. എന്നെ നിങ്ങൾ കാഷ്വാലിറ്റി ഒന്ന് ഐ സിയിലൊന്ന് കയറ്റി എനിക്ക് എൻ്റെ ഭർത്താവിനൊന്ന് കാണണമെന്ന് പറഞ്ഞ്. കാശ് രൂപം ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. ഞാൻ എന്നെ കാഷ്വാലിറ്റി I C കയറ്റിയപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം പുള്ളി കണ്ണ് തെളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു, വിഷമിക്കരുത്, നമ്മുടെ അമ്മ നമ്മളോട് കൂടെ ഉണ്ട്, നിങ്ങളൊന്നിനും വിഷമിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ കാശ് രൂപം വെച്ച് തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ കൊടുത്തിട്ട് പോയാൽ അത് ഐ സിയിലെ ഡ്രസ്സല്ലേ കൈ ഇത് മോശം വരുന്ന ഞാൻ കൈ കൊടുത്തില്ല.
അങ്ങനെ ഓരോ ദിവസവും ഓരോ ബില്ലും അവർ എൻ്റെ നിന്ന ആൾക്കാർ തന്നെ ഞാൻ അറിയാതെ തന്നെ അവർ എൻ്റെ അമ്മ അതിനെ സേവ് ചെയ്ത് എൻ്റെ സങ്കടം പോലെ നാൽപ്പതിനായിരം രൂപയുടെ ബില്ല് വന്നപ്പോൾ ഞാൻ പി ആർ ഐയുടെ അടുത്ത് നിന്ന് പറഞ്ഞു, സാറേ പൈസ ആയിട്ടുണ്ട്. സാറ് പറഞ്ഞില്ലേ ഒന്നും ആകത്തില്ല, മെഡിക്കൽ കോളേജ് കൊണ്ടുപോകേണ്ടി വരുമെന്ന്. എനിക്ക് എൻ്റെ പൈസ സാറിന് വേണം, ഇനിയും പൈസ സേവ് ചെയ്ത് വെച്ച് എൻ്റെ അമ്മ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒറ്റ പൈസ പോലും ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാതെ തന്നെ ഞങ്ങൾ തിരിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞപ്പം വാർഡിലോട്ട് മാറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നപ്പോൾ ഇരുപത്തഞ്ചാം തീയതി എനിക്കൊരു പുതുക്കേണ്ട ഡേറ്റായിരുന്നു. ഞാൻ ആ ദിവസം എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞങ്ങൾ ദിവസം ഇവിടെ വന്നിരുന്നു. എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നപ്പോൾ ഞങ്ങളുടെ ഈ പതിനായിരം രൂപ മിച്ചം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസ പോലും ഞങ്ങളുടെ ബില്ലും അടച്ച് ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ ചെലവിന് വേണ്ടിയിട്ട് അമ്മ പതിനായിരം രൂപ മിച്ചം കൂടെ ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ട് ഇതിൽ കൂടുതൽ എന്താ മക്കളെ അമ്മ ചെയ്യേണ്ടത്? കയ്യിലൊരു അഞ്ച് രൂപ പോലും ഇല്ലാതെ പോയ ഞാൻ എനിക്ക് ആഹാരത്തിൻ്റെ പൈസ വരെ എനിക്ക് വീട്ടിൽ തന്ന് എൻ്റെ അമ്മ വിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തെന്ന് അമ്മയെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയൊരവസ്ഥയായിരുന്നു. കൂടാതെ പത്ത് ദിവസം എൻ്റെ ആങ്ങളയുടെ ആ വിഷയം ഇപ്പം ഹസ്ബൻഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക. പത്ത് ദിവസം കഴിഞ്ഞെല്ലാം പറഞ്ഞിരിക്കുക, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇനി വേറെ എൻ്റെ ആങ്ങളയുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. അവൾക്ക് പത്ത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവൾക്ക് ഉടമ്പടിയിൽ അവളുടെ നിയോഗം ഞാൻ വെച്ചു. ആ നിയോഗം അനുസരിച്ച് അന്ന് ഇപ്പം കോവിഡിൻ്റെ ആ ക്രിട്ടിക്കൽ സമയത്തായിരുന്നു ആ കുഞ്ഞ് പ്രഗ്നൻ്റ് ആയത്. എങ്ങോട്ടും ഇറങ്ങാൻ മേലാത്ത സമയത്തായിരുന്നു അവൾക്ക് കോവിഡ് വരികയും അവളാ മുറിയിൽ ഒതുങ്ങി കൂടി. അവൾ എന്നോട് പറഞ്ഞു, ആൻറ്റി എന്ത് ചെയ്യും, എനിക്ക് കോവിഡാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗർഭപാത്രം തന്നത് ഗർഭപാത്രത്തെ അടച്ചു കളയുമോ, ജന്മം തന്നതാണ് ഞാൻ ഇല്ലാതാക്കുമോ എന്ന് ഏശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ആ വചനങ്ങളൊക്കെ എടുത്ത് അവൾക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കും. ജപമാല ചൊല്ലി അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഏഴ് മാസമായപ്പോൾ കുഞ്ഞിന് ബ്ലീഡിങ് ഉണ്ടാകുകയും ഹോസ്പിറ്റലിലാക്കി ഒരു ഓവറിയിൽ സിസ്റ്റ് വന്ന് കുഞ്ഞിനോ തള്ളയോ എന്ന അവസ്ഥയിലായിപ്പോയി. അപ്പോഴും ഞാൻ നല്ല നല്ല വചനങ്ങൾ, ബൈബിൾ വചനങ്ങൾ നോക്കി ആ കുഞ്ഞിന് അയച്ചു കൊടുക്കുകയും അവളത് വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം, തേന്, ഉപ്പ് ഇതെല്ലാം ഞാൻ അവളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഒരു ഒരു ഓവറി കളഞ്ഞുവെങ്കിലും കുഞ്ഞിന് കുഞ്ഞിനെ കിട്ടുമോ എന്നറിയാൻ പാടില്ല എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ഒരു കുഴപ്പം കൂടാതെ സിസേറിയനായിരുന്നു, കുഞ്ഞുണ്ടായി. ഇപ്പോൾ അവൾക്ക് എട്ട് മാസം കഴിഞ്ഞു. തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ആങ്ങളയുടെ മകൾക്ക് യു കെക്ക് പോകാനായിട്ട് എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താലെല്ലാം നടന്നു. അവൾ യാത്ര പറയാൻ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു ഫോട്ടോ ഞാൻ അവളുടെ കൊടുത്ത്, എൻ്റെ ഈ പൈസയൊന്നുമില്ല മോളെ തന്നു വിടാൻ, നിനക്കെല്ലാം കൊണ്ടും വന്ന ഒരു കോടി രൂപയുടെ ആസ്തിയാണ് നിൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അവളിപ്പോഴും സുഖമായിട്ട് തന്നെ യു കെയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ തന്നെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞാൽ തീരാത്ത വലിയ കൃപയാണ് അമ്മ തന്നിരിക്കുന്നത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഇത് പറയാതെ പോയാൽ ഞങ്ങൾക്കത് തീരാത്ത നഷ്ടമാകും. ഞാൻ ആ കഴിഞ്ഞ ആഴ്ചയിലും വന്നതാണ്, പറയാൻ പറ്റിയില്ല. എൻ്റെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി.